എനിക്ക് പണ്ടേ. നീ ഇനിയും വീഡിയോ ഇടുന്നായിരിക്കും. നീ നാണം ഇല്ലാത്തവളാണ് എനിക്ക് പണ്ടേ അറിയടി ചട്ടിച്ചി. നിനക്ക് നാണം ഉണ്ടെങ്കിൽ നീ ഇങ്ങനെ നല്ലടി. നിന്നെയൊക്കെ എത്ര ആൾക്കാർ എന്താ പറയാ വലിച്ചു വാരി ഒട്ടിക്കുന്നുണ്ട്, എന്നാലും നീ നീ പഠിക്കില്ല. എടി അങ്ങനത്തെ പുല്ലത്തി നീ പറയണ്ടല്ലോ എന്റെ അക്കൗണ്ടിൽ കണ്ടവന്മാരുടെ പൈസ. എടി അത് എന്റെ എന്റെ കഴിവാടി. കണ്ടവന്മാര് എനിക്ക് പൈസ അക്കൗണ്ടിൽ ലക്ഷങ്ങൾ ഇട്ടേരെ, അത് എന്റെ കഴിവാടി. അത് നീ സമ്മതിച്ചല്ലടി സഫീന. നിന്റെ ഈ ചപ്പാത്തി പോലത്തെ മോറ് കണ്ടിട്ട് വരുന്നില്ലെങ്കിൽ ഞാൻ എന്താ ചെയ്യാ സഫീന?
ഒരു രോഗം ഒരപ്പം എനിക്ക് വേണ്ടടി. നിന്റെ അപ്പം കുറച്ച് പഴയതായതുകൊണ്ട് നിന്റെ അപ്പം കുറച്ച് പഴയതായതുകൊണ്ട് ആൾക്കാർ ചിലപ്പോ മാറി മാറിക്കൊണ്ടേയിരിക്കും. അപ്പൊ അത്രേ ഉള്ളൂ. ഓക്കെ.
നമ്മൾ വാക്ക് പാലിച്ചിട്ടുണ്ട്, നമ്മൾ എത്തേണ്ടടുത്ത് എത്തിയിട്ടുണ്ട്, കൊടുക്കേണ്ടത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇല്ല ഇല്ല എന്നൊന്നും പറയരുത്. ഏതായാലും നിങ്ങളെല്ലാവരുടെയും റിക്വസ്റ്റ് പ്രമാണിച്ച് നമ്മൾ വന്ന് അത് കൊടുക്കേണ്ട സ്ഥലത്ത് വന്ന് കാര്യങ്ങൾ അവതരിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ നിൽക്കുന്നത് ഇവിടെയാണ്. പരാതി കൊടുത്ത ശേഷം വന്ന് നിൽക്കുകയാണ്. അപ്പം ചുമ്മാ പറച്ചിൽ എന്നുള്ളത് എൻ്റെ പരിപാടിയല്ല, ഞാൻ പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്. ഈ വയ്യായ്മയൊന്നും നമ്മൾ കണക്കാക്കില്ല. എന്നാലും എൻ്റെ ശാരിക്ക് മോനെ നീ എന്നെ എന്നാലും വായിക്കൊള്ളാതെ ഇങ്ങനെയൊക്കെ പറഞ്ഞല്ലോടാ പൊന്നു മോനെ, അതുകൊണ്ടല്ലേ. എന്നാലും ഉമ്മച്ചിയെ പറഞ്ഞ് മനസ്സിലാക്ക്. മക്കളെ ഉമ്മച്ചിയുടെ അടുത്തുനിന്ന് പിരിക്കാനൊന്നുമല്ല ആൻറ്റി ചെയ്തത്, അങ്ങനെ മക്കൾക്ക് തോന്നണ്ട കേട്ടാ.
ഒരുപാട് നാളായിട്ട് ഷാജിദയെ പറ്റിയുള്ള ന്യൂസാണ് സോഷ്യൽ മീഡിയ ഭയങ്കരമായിട്ട് പോയിക്കൊണ്ടിരുന്നത്. അത് എവിടെയെങ്കിലും ചെന്ന് അവസാനിക്കുന്നുള്ള രീതി ഉണ്ടായിരുന്നേ. പക്ഷെ അതിപ്പോൾ വന്ന് പ്രശ്നമായിരിക്കുന്ന ആ മോനടുത്താണ്. ഞാൻ ഒരുപാട് കുറച്ച് വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് ഏറ്റവും കൂടുതൽ അഫക്റ്റ് ചെയ്യാൻ പോകുന്നത് അപ്പം കുട്ടികൾക്കായിരിക്കും എന്നുള്ളൊരു കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സമയത്തുണ്ടെങ്കിൽ എനിക്കത് ഉറപ്പില്ലായിരുന്നു ചിലപ്പോൾ അങ്ങനെ സംഭവിക്കും എന്നുള്ളത്. പക്ഷേ അത് അവസാനം ഉണ്ടെങ്കിൽ അങ്ങനെ തന്നെ കറക്റ്റായിട്ട് വന്ന് മാറിയിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഈ പേരൻസ് എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അതിനുള്ള ഏറ്റവും കൂടുതൽ ബലം കിട്ടുന്നതുകൊണ്ട് ഈ മക്കൾക്കാണ്. അതിപ്പോൾ ഷാജിദയിൽ നിന്നുണ്ടെങ്കിൽ മോനും കിട്ടിയിരിക്കുകയാണ്. shajitha ഉണ്ടെങ്കിൽ ആൾക്കാരെ വെറുപ്പിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ തൻ്റെ വീട്ടിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും ഇത് കണക്ക് വീഡിയോ ആയിട്ട് ഇടുമ്പോഴത്തേക്കുണ്ടെങ്കിൽ ആൾക്കാർ ഇത് എടുത്ത് റിയാക്ട് ചെയ്യുന്നതൊക്കെ സാധാ രീതിയിലുള്ളതാണ്. അങ്ങനെയാണ് ഇവരും എടുത്ത് റിയാക്ട് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് ഇത് ഭയങ്കരമുള്ളൊരു വേറെ രീതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അവർക്കെതിരെ മറുപടിയായിട്ട് shajitha വേറൊരു വീഡിയോ ഇടുന്നുണ്ടായിരുന്നു. അതിനകത്ത് നോക്കി കഴിഞ്ഞാൽ ഉണ്ടെങ്കിൽ ഇതേ കണക്കുണ്ടെങ്കിൽ അവരെ ഭയങ്കരമായിട്ട് തെറി വിളിക്കുകയാണ് ചെയ്തത്. അതും പറയാൻ പറ്റാത്ത രീതിയിലുള്ള തെറിവിളിയൊക്കെ പറയുന്നുണ്ടായിരുന്നേ. അങ്ങനെ അത് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടെങ്കിൽ ഇവരുടെ മോൻ, ഈ ഷാജിദയുടെ മോനുണ്ടെങ്കിൽ ഇവരെ വിളിച്ച് ഭയങ്കരമായിട്ട് തെറി വിളിക്കുകയും ഓരോ ദേഷ്യപ്പെടുകയൊക്കെ ചെയ്തുകൊണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇവരുണ്ടെങ്കിൽ ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പരാതി കൊടുത്തിരിക്കുന്നത് ഈ പയ്യൻ്റെ മേലിൽ. ഇപ്പോൾ ഇവൻ്റെ ഭാവിക്ക് അത് തീർച്ചയായിട്ടും ബാധിക്കുന്നതായിരിക്കും. കാരണം ഇങ്ങനത്തെ ഒരു കേസ് വരുന്നതെന്ന് പറയുന്നത് സാധാ രീതിയിൽ അത്ര നല്ല കാര്യമല്ല. ഇപ്പോൾ സ്കൂളിൽ പഠിക്കുന്ന ഒരു പയ്യൻ തന്നെയാണ്. അപ്പോഴത്തേക്ക് എന്തായിരുന്നാലും ഇത് ഭയങ്കരമായിട്ട് ബാധിക്കുന്നതായിരിക്കും. ഇത് മെയിൻ കാര്യം എന്ന് പറയുന്നത് അമ്മ തന്നെയാണ്, shajitha തന്നെയാണ്. വേറെ ആർക്കും ഈ ഇതിലൊരു കുറ്റവും പറയാൻ പറ്റില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇവർ ഇതേ കണക്കത്തുള്ള കാര്യങ്ങൾ ചെയ്യുന്നതുകൊണ്ടാണ് ആ പയ്യന് ഇത് റിയാക്ട് ചെയ്യേണ്ടി വന്നത്. ഇപ്പോൾ ഇവർ ഇതിനകത്തുള്ള വീഡിയോസ് അധികം ഇടാതിരുന്നിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ ആൾക്കാരിത് റിയാക്ട് ചെയ്യുകയോ അല്ലെങ്കിൽ ഇതിനെപ്പറ്റി ഇപ്പോൾ കമൻറ്റ് പറയുകയോ ഒന്നും ചെയ്യത്തില്ലായിരുന്നു. അതിങ്ങനെ ആ മോനുണ്ടെങ്കിൽ തൻ്റെ അമ്മയെ രക്ഷിക്കണം, അല്ലെങ്കിൽ തൻ്റെ അമ്മയെ ആരും കുറ്റപ്പെടുത്താൻ പാടില്ലെന്നുള്ളൊരു കാരണം കൊണ്ടാണ് ആരൊക്കെ തൻ്റെ അമ്മയെ പറ്റി എന്ത് പറഞ്ഞാലും ഉടനെ തന്നെ ഉണ്ടെങ്കിൽ ഇതേ കണക്ക് ഫോൺ ചെയ്ത് വിളിച്ച് ചീത്ത വിളിക്കുക വഴക്ക് പറയുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. സോ അതുകൊണ്ട് ഈ ആ പയ്യനെ തന്നെ ഇപ്പോൾ അബദ്ധമാക്കിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ് ഒരു കാര്യം. ഇപ്പോൾ ഷാജിദയ്ക്ക് പ്രശ്നങ്ങളൊന്നുമില്ല, ഇപ്പോൾ ഈ പയ്യനാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം വന്നുകൊണ്ടിരിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ ഇതേ കണക്കുള്ള പേരൻസ് ചെയ്യുന്ന കാര്യങ്ങൾ ആ പിള്ളേർക്കാണ് പ്രശ്നമായിട്ട് വരുന്നതിന് ഏറ്റവും വലിയൊരു എക്സാമ്പിളാണ് ഇത്. ആ പയ്യൻ ഇതേ കണക്കുള്ള കാര്യങ്ങൾ ചെയ്യാതെ ഇപ്പോൾ സാധാ രീതിയിലുണ്ടെങ്കിൽ എല്ലാവരും വീഡിയോസൊക്കെ ഫാമിലി വ്ളോഗ്സൊക്കെ ഇടാറുണ്ട്. ഇപ്പോൾ അത് അങ്ങനെ ഇരിക്കുന്ന സമയത്തുണ്ട് ഇപ്പോൾ എല്ലാവരും മെയിനായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് വീട്ടിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വന്നാൽ പോലും അതുകൊണ്ടേ സോഷ്യൽ മീഡിയയിൽ എടുത്തിടുകയാണ് ചെയ്യുന്നത്. എന്നിട്ടുണ്ടെങ്കിൽ അത് വളർത്തി ഭയങ്കരമായിട്ട് കൊണ്ടുപോയി രണ്ട് മൂന്ന് ഇതേ കണക്കുള്ള വീഡിയോ അതിനെ പറ്റിയിട്ട് ഭയങ്കരമായിട്ട് കാശുണ്ടാക്കുകയൊക്കെ ചെയ്തുകൊണ്ടായിരുന്നത്. അങ്ങനെയാണ് shajitha ഇതാണൊക്കെ തുടങ്ങുന്നതും. പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അത് റിയാക്ട് ചെയ്യുന്നവരെ അല്ലെങ്കിൽ അതിനെപ്പറ്റി പറയുന്നവരെ പെടുന്ന ഭയങ്കരമായിട്ട് തെറിവിളിയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ ഒരുപാട് പേരെയൊക്കെ തെറി വിളിക്കുന്നുണ്ടായിരുന്നു shajitha. അതിൻ്റെ കൂടുതൽ മക്കളെ ഉണ്ടെങ്കിൽ അവരെയും ചേർത്താണ് വീഡിയോ ഒക്കെ ഇട്ടുകൊണ്ടിരുന്നത്. അവർക്ക് ഇതിനെപ്പറ്റി ഒന്നും അറിയത്തില്ല, കാരണം അവർ വയസ്സിൽ ഇതൊന്നും മനസ്സിലാക്കാൻ പറ്റുന്നൊരു സമയമായിരിക്കത്തില്ല. ഈ സമയത്ത് തൻ്റെ അമ്മയാണ് ശരി, അല്ലെങ്കിൽ തൻ്റെ അമ്മ ഇതേ കണക്ക് ആരെങ്കിലും കുറ്റം പറഞ്ഞാൽ അതൊന്നും കേട്ടോണ്ടിരിക്കാൻ ഒരു മക്കൾക്കും പറ്റത്തില്ല. സോ അതേ കണക്കാണ് ഈ മോനെ റിയാക്ട് ചെയ്ത് ഇവരെ വിളിച്ച് ഭയങ്കരമായിട്ട് തെറി വിളിക്കുകയും തെറി വിളിക്കുകയും അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് അത് ഇപ്പോൾ പണിയായിരിക്കുകയാണ്. ആ ഇവരുണ്ടെങ്കിൽ ഇപ്പോൾ ചെന്ന് പരാതി കൊടുത്തിരിക്കുക ആ പയ്യൻ്റെ മേലിലുണ്ടെങ്കിൽ. ഇത് ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഷാജിതയുടെ പേരിൽ ആരും കേസോ അങ്ങനത്തുള്ള കാര്യങ്ങളൊന്നും അധികം കൊടുത്തിട്ടില്ല. ഇപ്പോൾ ആ പയ്യൻ്റെ പേരിലാണ്, ആ പയ്യൻ്റെ ഭാവിക്കാണ് ഏറ്റവും കൂടുതൽ ഒരു പ്രശ്നം വന്നുകൊണ്ടിരിക്കുന്നത്. സോ ഇത് എന്ത് ചെയ്യണമെന്നല്ലേ, എപ്പോഴും എല്ലാ ഈ മക്കൾക്കൊക്കെ എന്ത് സംഭവിച്ചാലും ശരി അതിന് മെയിൻ കാരണം എന്ന് പറയുന്നത് പേരൻസ് തന്നെയാണ്. അവരുടെ കയ്യിലിരിക്കുന്ന പ്രശ്നം കൊണ്ടാണ്, പേരൻസിൻ്റെ കയ്യിലുള്ളൊരു പ്രശ്നം കൊണ്ടാണ് ഇതേ കണക്ക് മക്കൾക്ക് എന്തെങ്കിലുമൊക്കെ സംഭവിക്കുന്നത്. ആ കാര്യത്തിലുണ്ട് ഈ ഷാജിതയുടെ കാര്യത്തിൽ കറക്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഇവർ ഇതേകണക്കുള്ള വീഡിയോസോ കാര്യങ്ങളോ ഇങ്ങനത്തുള്ള ഒരു കാര്യങ്ങളും ചെയ്തില്ലായിരുന്നു ഈ പയ്യൻ ഇതേപോലത്തുള്ളൊരു അവസ്ഥ വരത്തില്ലായിരുന്നു. ഇതിനെ പറ്റിയുള്ള നിങ്ങളെ തോട്ടം തോന്നുന്നു കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരികയുള്ളൂ.